നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് നമ്മൾ ഏറ്റവും കേട്ട് ആസ്വദിച്ച പാട്ടുകളിലൊന്നാണ് ഭ്രമരത്തിലെ അണ്ണാറ കണ്ണാവാ പൂവാല എന്ന ഗാനം. ആ പാട്ടിലെ കൊച്ചു സുന്ദരിയാണ് ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത്. പക്ഷെ അന്ന് കൊച്ചു സുന്ദരിയായിരുന്നു, ഇപ്പോ വളർന്നു വലുതായി നായികയായി പുത്തൻ സിനിമയുടെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമ്മളോടൊപ്പം ഉള്ളത് Jayashree Sivadas. Welcome.
Thank you.
അപ്പൊ എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. ഇടിയൻ ചന്തുവാണ് ഇപ്പോഴത്തെ വിശേഷം. അതെ, റിലീസായി ഇപ്പോൾ തിയേറ്ററുകളിൽ നല്ല റെസ്പോൺസോടുകൂടി പോയിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിശേഷം.
ഇടിയൻ ചന്തു എന്ന് പറയുമ്പോൾ നായികയും ഇടിയത്തിയാണ് അല്ലേ?
ആ, ചെറിയ രീതി. ആ, അതെ അതെ.
അപ്പം ഇടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് എങ്ങനെയായിരുന്നു ഷൂട്ടിംഗ് ഒക്കെ എങ്ങനെയായിരുന്നു?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഇതുവരെ ചെയ്യാത്ത കൈൻഡ് ഓഫ് ഒരു കുറെ എലമെന്റ്സ് ഉള്ള ഒരു ക്യാരക്ടർ ആയിരുന്നു. ടീന എന്ന് പറഞ്ഞ ക്യാരക്ടറാണ്. അപ്പോൾ കരാട്ടെക്കാരിയാണ്. അപ്പൊ അതിനുവേണ്ടി കരാട്ടെ ട്രെയിൻ ചെയ്തു ചെറിയ രീതിയിൽ. ഒരു ചെറിയ സീക്വൻസിന് വേണ്ടി, സീക്വൻസ് ആണ് അതിൽ കാണിക്കുന്നുള്ളൂ. എന്നാലും അപ്പൊ ആ ഒരു ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടിയിട്ടും കാണുമ്പോൾ തോന്നണല്ലോ, അപ്പൊ അതിന് ആ അറിയുന്ന കുട്ടിയാണെന്ന് തോന്നണല്ലോ.
അറിയാവുന്നതാണ്.
അപ്പൊ അതിനുവേണ്ടി ചെറിയ ട്രെയിനിങ് ഒക്കെ എടുത്തു. അതൊക്കെ ആയിരുന്നു പ്രിപ്പറേഷൻ. പിന്നെ ഈ ഒരു ടീന എന്ന് പറഞ്ഞ ക്യാരക്ടർ ത്രൂ ഔട്ട് കുറച്ചും കൂടി ലൗഡർ ആയിട്ടുള്ള ക്യാരക്ടറാണ്. അപ്പോൾ അതിന്റെ അത് ചെയ്യുമ്പോഴുള്ളൊരിതും അതുപോലെ ഇപ്പോൾ എന്താ പറയുക, തിയേറ്ററിൽ വന്ന് എങ്ങനെ അത് പ്രേക്ഷകർ സ്വീകരിക്കും എന്നുള്ള ടെൻഷനും അല്ല എക്സൈറ്റ്മെന്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോ ഇപ്പോ ഓക്കെയാണ്.
ഇപ്പം സെറ്റായി. ഈ ഇതിന്റെയൊക്കെ റെസ്പോൺസ് ലൈവായിട്ട് ഇപ്പൊ തിയേറ്റർ വിസിറ്റ് ഒക്കെ ഭയങ്കരമായിട്ട് പോണുണ്ടല്ലോ, അപ്പം ലൈവായിട്ട് അവരുടെ അഭിപ്രായങ്ങൾ പറയുമ്പോ എന്താ തോന്നുന്നത്?
ആ ആ അത് ഭയങ്കര സന്തോഷമാണ്. ഞാൻ ആദ്യമായിട്ടാണ് തിയേറ്റർ വിസിറ്റ് എന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ പോകുമ്പോൾ അവര് അവര് തരുന്ന റെസ്പോൺസ് അല്ലെങ്കിൽ അവര് മനസ്സറിഞ്ഞ് പറയുന്ന വാക്കുകൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സ് നിറയും. അപ്പോൾ ലേറ്റസ്റ്റ് ഇപ്പോൾ കോഴിക്കോട് പോയപ്പോഴാണ് പ്രത്യേകം എൻ്റെ ഓർമ്മയിൽ ഇപ്പൊ ഇപ്പൊ ഇങ്ങനെ ആലോചിക്കുമ്പോൾ തോന്നുന്നത്. എന്താ വെച്ചാ ഒരു ചേട്ടൻ എൻ്റെ അടുത്ത് പ്രത്യേകിച്ച് ഇങ്ങനെ കരാട്ടെ സീക്വൻസിനെ കുറിച്ചും സിനിമേനെ കുറിച്ചും സിനിമ ഇങ്ങനെ ഭയങ്കരമായിട്ട് ആസ്വദിച്ചിരിക്കുകയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. ഇപ്പം ഇടിയൻ ചന്തുല ആ ഒരു ടീന എന്ന് പറയുന്ന ക്യാരക്ടറിന് വേണ്ടിയിട്ടാണ് ഈ കരാട്ടെ പഠിച്ചതെന്ന് പറഞ്ഞു. അതിനു മുന്നേ എന്തെങ്കിലും മാർഷൽ ആർട്സ് പഠിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തു ബോക്സിംഗ് ഒക്കെ പഠിക്കണം പെട്ടെന്ന് എന്തോ ഒരു സമയത്ത് തോന്നിയിട്ട് ഒരു വൺ മന്ത് ഒക്കെ പോയി, പിന്നെ അത് ഡ്രോപ്പ് ചെയ്തു.
പോയി. എന്താ മടി കൊണ്ടാണോ അതോ
മടി കൊണ്ട് മീൻസ് സമയം ഞാൻ ട്രെയിൻ ഒരു സി എ ഫേമിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പൊ അതും പിന്നെ അതിന് അത് കഴിഞ്ഞ് വന്നിട്ട് പിന്നെ മടി അങ്ങനെ അങ്ങനെയൊക്കെ ആയിട്ട് പിന്നെ അതങ്ങ് ഡ്രോപ്പ് ചെയ്തു.
വിട്ടുകളഞ്ഞു? അപ്പം jayasreeനെ പറ്റി നോക്കുന്ന സമയത്ത് വാർത്തകളായാലും ഭയങ്കര പഠിപ്പയാണ് അല്ലേ?
അതല്ല ഇപ്പൊ പറഞ്ഞു വരുമ്പോ റിയൽ ലൈഫിലും റിയൽ ലൈഫിലും എന്നൊക്കെ പറയേണ്ട അവസ്ഥയാണ്.
ഒക്കെ രണ്ടിലും പഠിപ്പിയാണോ?
പഠിപ്പിന്നുള്ള ഒരു ടാഗ് ലൈൻ ഉണ്ട്.
ഉണ്ട്.
ആ
ചുമ്മാ ഉള്ളതല്ലല്ലോ, ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് മാർക്കൊക്കെ കിട്ടിയതല്ലേ?
ആ
അപ്പം സിനിമയ്ക്കിടയിലും ഈ ഒരു ഷൂട്ടിംഗ് തിരക്കിന്റെ ഇടയിൽ എങ്ങനെയാണ് ആ ഒരു പഠനം കൂടെ ബാലൻസ് ചെയ്ത് പോണേ?
ആ ഷൂട്ടിംഗ് തിരക്ക് എന്ന് പറയുമ്പോൾ ഞാൻ അന്ന് ചെയ്യുന്ന ക്യാരക്ടേഴ്സ് ഒക്കെ ചെറുതായിരുന്നു. ഇയർലി ചിലപ്പോ ഒരു ഒരു മൂവിയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ സമയത്ത് എന്താ പറയുക, സ്കൂൾ മിസ്സാവും, ക്ലാസ്സസ് മിസ്സാവും എന്നുള്ളതുണ്ട്. പക്ഷെ എക്സാം ടൈം ആവുമ്പോൾ അതിനുവേണ്ടി കുറച്ച് അങ്ങനെ പ്രിപ്പയർ ചെയ്യുമ്പോൾ പറ്റിയതാണ്.
രാത്രി ഇരുന്ന് അങ്ങനെ പഠിക്കുന്ന ആളാണോ?
ആ ഞാൻ എക്സാം ടൈം ആകുമ്പോൾ ആ ഒരു മാസം ഇപ്പൊ പ്ലസ് ഈ ആയിരത്തി ഇരുന്നൂറ് മാർക്കിന്റെ കേസ് പറയുകയാണെങ്കിൽ ആ സമയത്ത് പ്ലസ് വണ്ണിലാണെങ്കിലും പ്ലസ് ടുവിലാണെങ്കിലും മോഡൽ എക്സാം കഴിഞ്ഞിട്ടുള്ളൊരു ഒരു വൺ മന്ത് ടൈം കുത്തിയിരുന്ന് പഠിച്ച് അതിനുവേണ്ടി പ്രിപ്പയർ അങ്ങനെ ചെയ്തിട്ടുള്ള സംഭവമാണ്.
പഠിച്ചു. എല്ലാവർക്കും പറ്റുന്ന പരിപാടിയല്ല അത്. മീൻസ് ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഇരുന്നൂറ് ആക്കുന്നൊക്കെ പറയുന്നു, ഒരു കഴിവ്.
ഒരു ഒരു അതൊരു ഒരു അങ്ങനെയല്ല, അതെന്തോ അങ്ങനെ സംഭവിച്ചു. ആഗ്രഹം ഉണ്ടായിരുന്നു, അതിനുവേണ്ടി കുറച്ച് പ്രിപ്പയർ ചെയ്തു, മീൻ പഠിച്ചു, ആഹ് അതുള്ളതുകൊണ്ട് സംഭവിച്ചു. പിന്നെ ടീച്ചേഴ്സിന്റെ ക്ലാസ്, മീൻ ഞാൻ ആ ടീച്ചേഴ്സ് അത്രയും നല്ല രീതിയിൽ ക്ലാസ് പറഞ്ഞതുകൊണ്ട് അത് നമുക്ക് മനസ്സിലായി.
ഇപ്പം
അങ്ങനെയല്ല, എല്ലാ ഫാക്ടേഴ്സും ഉണ്ട്.
ഇപ്പം ഫുൾ ടൈം സിനിമ തന്നെയാണ്.
ആ അതെ,
അപ്പൊ അതല്ലാതെ എന്തെങ്കിലും ഒരു ഇപ്പൊ സിനിമ ഇല്ലെങ്കിൽ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ?
ചോദിച്ചു. പിന്നെ ഞാൻ C M A pass ഔട്ടായി, C M A U S course അത് കഴിഞ്ഞു. സി എ ഫേമിൽ ട്രെയിനിങ് എടുത്തിരുന്നു. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷൻസും സൈഡിൽ കൂടെ നടക്കുന്നുണ്ട്. അതുണ്ടായിരുന്നു. അപ്പൊ അതൊരു മൂന്ന് വർഷത്തെ കോഴ്സ് ഉണ്ടായിരുന്നു. അത് ഇപ്പൊ കഴിഞ്ഞ് ഇപ്പൊ ഫ്രീ ആയിട്ടിരിക്കുന്ന സമയം, മീൻ അതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഓക്കെ, സിനിമയിലേക്ക് എന്ന് പറയുമ്പോൾ അഭിനയം മാത്രമല്ല jayasreeയുടെ കയ്യിലുള്ളത്, ഡയറക്ഷനും ഉണ്ട്, ഋത്വ അല്ലെ?
ഉം.
അപ്പൊ അതിലേക്ക് വരാനുള്ള ഒരു മോട്ടിവേഷൻ എന്തായിരുന്നു? ഓക്കെ, ഈ ഡയറക്ഷനും ചെയ്ത് കളയാം, എങ്ങനെയായിരുന്നു?
അങ്ങനെ ഒരു മോട്ടിവേഷൻ, ഒരു ഒരു മൊമെന്റിൽ തോന്നിയൊരു തോന്നലാണ്. ആ പ്ലാനിലുണ്ടായിരുന്നില്ല. ഇപ്പൊ ഇത്രയും വർഷം സിനിമയിലുണ്ട്, അല്ലെങ്കിൽ ഒരു മൊമെന്റിൽ പോലും ചിന്തിക്കാൻ പെട്ടെന്ന് വന്നത് ഞാൻ ഒരു ത്രീ മന്ത്സ് ഇങ്ങനെ റെസ്റ്റിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണ് കുമ്പളങ്ങിനൈറ്റ്സ് കണ്ടപ്പോ ആ സിനിമ കണ്ട അന്നത്തെ രാത്രിയാണ് ഈ ഒരു ടേണിംഗ് പോയിന്റ് അല്ലെങ്കിൽ ഈ ഒരു തോട്ട് വന്നത്. എങ്ങനെയാണ് സ്ക്രിപ്റ്റിൽ നിന്ന് ഇങ്ങനൊരു മൂവി, മീൻ ആ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്, എങ്ങനെയാണ് അതിന്റെ ക്രാഫ്റ്റ്, അങ്ങനെ ആ ചിന്ത അന്നത്തെ രാത്രി ഭയങ്കര ചിന്തകളായിരുന്നു. അപ്പൊ അങ്ങനെയാണ് എന്നാ പിന്നെ പിന്നെ എങ്ങനെയാണ് അതിന്റെ പ്രോസസ്സൊക്കെ പഠിക്കാം എന്ന് തോന്നി. അതെന്റെ ഫ്രണ്ട് ശിവൻ ചേട്ടൻ്റെ അടുത്ത് സംസാരിച്ചപ്പോ പുള്ളി അത് ഭയങ്കര സീരിയസ് ആയിട്ട് എന്നാ വാ, എൻ്റെ വർക്കിൽ ഒരു ഷോർട്ട് ഫിലിം നെക്സ്റ്റ് അടുത്ത് തന്നെ ചെയ്യുന്നുണ്ടാവും, അതിന് കൂടെ വാ, നമുക്ക് ഒരുമിച്ച് വർക്ക് ചെയ്യാം എന്ന് പറഞ്ഞു. അപ്പോ അപ്പൊ ഞാൻ ഞാനത് ഒരു പെട്ടെന്ന് തോന്നിയ തോട്ടിൽ സംസാരിച്ചതാ. പുള്ളി തന്ന ഒരു ഇൻപുട്ട്, അങ്ങനെ അത് പിന്നെ അതിങ്ങനെ വളർന്നു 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 ഇങ്ങനെ എനിക്ക് എത്തി.
വളർന്നു വളർന്ന് ഋത്വയായി. അതിന് ഭയങ്കര റെസ്പോൺസ് ഒക്കെ ഉണ്ടായിരുന്നു.
ആ അത് പ്രതീക്ഷേനേക്കാൾ എന്താ പറയാ നന്നായി ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ ചെറിയ രീതിയിൽ പ്ലാൻ ചെയ്തായിരുന്നു. അത് പിന്നെ അത്യാവശ്യം നല്ല ക്യാൻവാസിൽ ചെയ്യാൻ പറ്റി. ആ മമ്മൂക്കൊക്കെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്ത് തന്നുകൊണ്ട് കുറച്ചും കൂടി കൂടുതൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റി. മീൻ കുറച്ചും കൂടി വിസിബിലിറ്റി കിട്ടുമല്ലോ. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു യൂട്യൂബ് പേജിലേക്ക് അപ്ലോഡ് ചെയ്യാം, അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതുണ്ടായി.
മമ്മൂക്ക കണ്ടിരുന്നു ആ ആൽബം കണ്ടിട്ട്?
ആ ആൽബം കണ്ടോന്ന് എനിക്കറിയില്ല. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു പുള്ളി.
ആ
I mean അയച്ചു കൊടുത്തപ്പോ ആ ഞാൻ ചെയ്യാം എന്നുള്ള രീതിയിൽ അങ്ങനെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്ത് തന്നു. പിന്നീട് അതിന് ശേഷം ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട് മമ്മൂക്കയുടെ അടുത്ത്. ആ അതൊരു സന്തോഷമുള്ള കാര്യം. അതുപോലെ മമ്മൂക്ക മാത്രമല്ല, ഇതുവരെ മീൻ പങ്ക് മീൻ സോറി
പറയൂ.
ആ ഇതുവരെ വർക്ക് ചെയ്ത ഒരുപാട് പേര് എന്നെ അന്ന് ഹെൽപ്പ് ചെയ്തു. മീൻ റിലീസ് ചെയ്യാനൊക്കെ ആയിട്ടും ഒരുപാട് പേര്, പേര് പറഞ്ഞ കുറെ പേരുണ്ട്. മീൻ എന്റെ പോസ്റ്റർ ഞാൻ ആരൊക്കെ റിലീസ് ചെയ്യണമെന്നുള്ള പോസ്റ്ററിൽ കുറെ ഫേസസ് വെച്ചിട്ടാണ് ഞാൻ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ എല്ലാവരും എല്ലാവരും ആ ഹെൽപ്പും അല്ലെങ്കിൽ ആ സപ്പോർട്ടും ഒക്കെ കാരണം നൃത്തം നല്ല രീതിയിലേക്ക് അത് എല്ലാവരിലേക്കും എത്തിക്കാൻ പറ്റും.
അതിനുശേഷം ഈ ഡയറക്ഷൻ കുറച്ചുകൂടി സീരിയസ് ആയിട്ട് എടുത്തു എന്ന് തോന്നുന്നു അല്ലേ?
ആ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ മഹാവീര്യർ എന്ന് പറഞ്ഞ മൂവിയില് ഷൈൻ സാറിന്റെ കൂടെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തു.
ഡിറക്ഷൻ ആ അതെങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ?
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എത്രയും ആർട്ടിസ്റ്റുകളുള്ള ഒരു വർക്കിൽ നമ്മൾ ചെയ്യുമ്പോൾ വേറൊരു പെർസ്പെക്റ്റീവിൽ നമ്മൾ സിനിമേനെ നോക്കി കാണാൻ ഉള്ളൊരു അവസരമായിരുന്നു.
കാണുവാണ്.
മീൻ സ്ക്രിപ്റ്റിങ്, അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ അത് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കുറെ ഇൻപുട്ട് I mean അതിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്.
ഇപ്പൊ ഡയറക്ഷൻ ആണോ സിനിമ അഭിനയാണോ ബെറ്റർ എന്ന് ചോദിച്ചാൽ ഇപ്പത്തെ ഒരു ഇതിൽ എന്ത് പറയും?
ബെറ്റർ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. ഇപ്പൊ സീൻ
മീൻസ് കുറച്ചുകൂടി ഈസിനെസ് jayasreeയുടെ ഒരു ഇതിൽ നോക്കുമ്പോ ഈസിനെസ് ഏതാ? രണ്ടും ഈസി അല്ല.
അല്ല, കുറച്ചുകൂടി പ്രിവ അല്ല ഈസി അല്ല, കുറച്ചുകൂടി പ്രിവിലേജ്. മീൻ ആക്ടിങ് എന്ന് പറയുമ്പോൾ നമ്മൾ നമ്മുടെ ക്യാരക്ടറിനെ മാത്രം കുറിച്ച് ആലോചിച്ചാൽ മതി. I mean അത് എളുപ്പമെന്നല്ല, പക്ഷെ ആ ഒരു പോയിന്റിൽ മാത്രം. മറ്റേ ഡയറക്ഷനിലേക്ക് വരുമ്പോൾ എല്ലാ മേഖലേനെയും കുറിച്ച് ആലോചിക്കണം. അതിനെ കമ്പയർ ചെയ്യാൻ പറ്റില്ല ഒരു തരത്തിലും. പക്ഷെ എങ്ങനെയോ രണ്ടിനോടും ഒരേപോലെ ഇപ്പൊ ഒരു ഇഷ്ടമുണ്ട്. പിന്നെ സിനിമ അഭിനയം എന്ന് പറയുന്നത് നമുക്ക് വർക്ക് കിട്ടുന്ന സമയത്ത് അല്ലെങ്കിൽ ക്യാരക്ടർ കിട്ടുന്ന സമയത്ത് ചെയ്യാനേ പറ്റുള്ളൂ. അപ്പൊ നമ്മളിപ്പോ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നു, മറ്റേത് പാരലലി നോക്കുന്നുണ്ട്.
ഡയറക്ഷൻ അല്ലാണ്ട് കഥ എഴുതുവോ അങ്ങനെ സ്വന്തമായിട്ടൊരു കഥ
കഥ മൊത്തം എഴുതിയിട്ടില്ല. ഇപ്പൊ ഋത്വയുടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ചെറിയൊരു ഒരു പീസ് എനിക്ക് എഴുതി തരാ ഫ്രണ്ട് നയനാൻ എനിക്ക് തന്നപ്പോ കുറച്ച് വാക്കുകളിൽ ഇങ്ങനെ എഴുതി തരാ ചെയ്തത്. ഞാനാണത് സ്ക്രിപ്റ്റിലേക്ക് ആക്കിയത്. ചെറിയ രീതിയിൽ കേട്ടോ, വലിയ സംഭവമായിട്ടൊന്നും പറയല്ല, ചെറിയ സംഭവം.
അങ്ങനെ സ്ക്രിപ്റ്റ് റൈറ്ററുമായി.
ആ അങ്ങനെയല്ല, ആ, ചെറിയ രീതിയിൽ. അപ്പൊ അങ്ങനെ അത് എനിക്കൊരു കണ്ടന്റ് കിട്ടി, അതിനെ പിന്നെയും കൂടി ഡെവലപ്പ് ചെയ്യാനായിട്ട് അന്ന് അത് പറ്റിയിട്ടുണ്ട്. ഇനി ഇനി അതിലേക്ക് പ്രോസസ്സിൽ ഇരിക്കുമ്പോഴേ അറിയുള്ളൂ ഇനി എങ്ങനെയൊക്കെ അത് ചെയ്യാൻ പറ്റും.
ഇനി jayasreeയുടെ ഒരു ഇതിൽ സിനിമയൊക്കെ വരുമായിരിക്കും. സിനിമ ചെയ്യണം.
ചെയ്യണം ചെയ്യണം എക്സ്പ്ലോർ ചെയ്യണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്.
ഓക്കെ.